ഒരു കാര്യം കൂടി ചോദിക്കാം ഡോക്ടർ, ഈ ഹാർട്ടിന് എന്തെങ്കിലും പ്രോബ്ലം വരുമ്പോൾ ശരിക്കും നമുക്ക് എവിടെയാണ് പെയിൻ വരിക? ഇപ്പോഴും പലർക്കും അറിയില്ല. ഹാർട്ട് നമ്മുടെ ലെഫ്റ്റ് സൈഡിലാണ്, അതുകൊണ്ട് ലെഫ്റ്റ് സൈഡിൽ പെയിൻ വരും എന്ന് ചിലർ പറയും. പിന്നെ നാട്ടിൽ ചിലർ ഇത് സെൻട്രലായിരിക്കും പെയിൻ, അല്ലെങ്കിൽ കയ്യിൽ വരുന്ന വേദന മാത്രമേ ഹാർട്ടിനുള്ളൂ. അത് ശരിക്കും എന്താണ്?
അതിനൊരു സ്റ്റോറി പറയാനാണ്.
<laughs>
Patient goes to hospital. ഇപ്പോൾ പേഷ്യൻ്റ് ഒരു ഹോസ്പിറ്റലിൽ പോയി. പേഷ്യൻറ്റ് ചെറിയ വയറുവേദനയാണ്.
ഉം.
പേഷ്യൻ്റ് തോന്നി ഗ്യാസാണ്, ഗ്യാസിന് ഗുളിക കഴിച്ച് വീട്ടിൽ ശരിയായില്ല, ഹോസ്പിറ്റലിലേക്ക് വന്നു.
ഉം.
അപ്പോൾ വീട്ടിൽ ഹോസ്പിറ്റലിൽ എത്തി. ഹോസ്പിറ്റൽ ഫസ്റ്റ് എടുത്ത് അവിടെ മെഡിക്കൽ ഓഫീസറുണ്ട്. ഫസ്റ്റ് പറയുന്നത് ECG ആണ്. അപ്പോൾ പേഷ്യൻ്റ് ഭയങ്കര ദേഷ്യം, ഞാൻ വെറുതെ ഒരു വയറുവേദന കാണിക്കുന്നത് ECG എടുക്കുന്നതിന് പൈസ അടിച്ചു മാറ്റാനാണ്, സ്കാമാണ്.
ഉം. ഉം. <laughs>
ഇൻ ജനറൽ ഈ ഹാർട്ട് ഡിസീസ് എങ്ങനെ വരും ആർക്കും പറയാൻ പറ്റില്ല.
ഏ. ഉം, ഉം, ഉം.
Sometimes it can be just പല്ല് വേദനയായിട്ട് വരാം, കാത് വേദനയായിട്ട് വരാം, കഴുത്ത് വേദനയായിട്ട് വരാം, ഷോൾഡേഴ്സിൽ, കൈ എല്ലാവർക്കും കുറേ ആൾക്കാർക്കായിട്ടുണ്ട്.
ഓ, അത് ശരി. ഉം. ഉം. ഉം.
ചെസ്റ്റും കയ്യിൽ വരുന്ന വേദനയാണ് മെയിനായിട്ട്. അപ്പോൾ ടിപ്പിക്കൽ
അതായത് ഈ ചെസ്റ്റിലുള്ള പെയിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഹാർട്ടിലുള്ള ലെഫ്റ്റ് സൈഡിൽ തന്നെ ആയിരിക്കാനാണ് കൂടുതൽ ചാൻസസ്.
അങ്ങനെയും പറയാൻ പറ്റില്ല.
ഇല്ല.
ലെഫ്റ്റ് ആയിരിക്കാം, സെൻട്രൽ ഓഫ് the chest ആയിരിക്കാം, റൈറ്റ് സൈഡ് ആയിരിക്കാം, ഷോൾഡേഴ്സ് ആയിരിക്കാം, കൈ ആയിരിക്കാം, വയറുവേദന ആയിരിക്കാം.
ഉം. ഓക്കെ.
സംടൈംസ് അത് വേദന ഒന്നും ഉണ്ടാവില്ല.
ഉം, ഉം.
Patient maybe some other non specific complaint ആയിട്ട് വരും.
ഉം.
ഇപ്പോൾ nausea, vomiting, some non specific complaint. അങ്ങനത്തെ പേഷ്യൻ്റ് വന്നിട്ട് നമ്മൾ പറയുമ്പോൾ അറ്റാക്ക് പോലെ തോന്നുന്നുണ്ടെങ്കിൽ അവരെന്തായാലും വിശ്വസിക്കില്ല.
ഉം, ഉം.
കുറേ തവണ പേഷ്യൻ്റ് തിരിച്ചു പോയിട്ടുണ്ട്.
കാരണം സൊസൈറ്റിന്ന് അവർ കേട്ടിട്ടുള്ളത് കൈവേദനയും നെഞ്ചുവേദനയും മാത്രമാണ്.
അത് മാത്രമാണ്.
ഉം.
അപ്പോൾ many times it has happen. Patient തിരിച്ചു പോകും, വീട്ടിൽ പോയിട്ട് പിന്നെയും ബുദ്ധിമുട്ടായിട്ട് തിരിച്ചു വരും.
ഉം. ഉം.
So that is a catch. അപ്പോൾ you have to understand. ഇപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആസ് it all, ഇപ്പം ഹോസ്പിറ്റലിൽ വന്നാൽ നിങ്ങൾ ECG ബ്ലഡ് ടെസ്റ്റ് ആണ്, നമ്മൾ എൻസൈംസ് വിടും, അത് നോക്കിയിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ എന്താണ് സ്ഥിതി.
ഉം. ഉം. ഓക്കെ.